Welcome to Bindu'Zz Dreams.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
എന്നാൽ അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ ഞാൻ ഇവിടെ സ്ഥാനാർത്ഥിയാണ്.
എന്നിട്ടോ?
ജയിക്കും.
ചാച്ചൻ പറഞ്ഞ 10 വോട്ട് പോലും ഇവന് കിട്ടൂലെന്ന്.
ഈ പൊടി കൊണ്ട് 10
എന്നോട് നിക്കാൻ ചാച്ചൻ പറഞ്ഞു.
അന്ന 3 വോട്ട് കിട്ടില്ല.
എന്നോട് നിക്കാൻ ചാച്ചൻ പറഞ്ഞു. എനിക്ക് കൊറേ വോട്ടൊക്കെ കിട്ടുമെന്ന് ചാച്ചന് തോന്നി.
എവിടെ? ഇവിടെയാ? ഇവിടെയാ?
എവിടെയെങ്കിലൊക്കെ നിക്കാൻ പറഞ്ഞു.
ആ, ഉവ്വ.
ഞാൻ നിന്ന് ഞാനൊരു മന്ത്രിയാകും. ആ.
ആ, പഞ്ചായത്തിൽ നിന്ന് മന്ത്രിയാവും. എന്റെ അമ്മ.
പഞ്ചായത്തിലല്ല, MLA ആയിട്ട് സ്വതന്ത്രനായിട്ട് കയറി നിൽക്കാലോ, അപ്പൊ മന്ത്രിയാകാം. തുല്യം തുല്യമൊക്കെ വന്നാ ചിലപ്പോ ആ സ്വതന്ത്രൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാ, ഇങ്ങോട്ട് വന്നാ ഈ പാർട്ടി ജയിക്കും, അങ്ങോട്ട് പോയാ ആ പാർട്ടി ജയിക്കും. അപ്പൊ അവർ ഇങ്ങോട്ട് വന്ന് എന്നെ മുഖ്യമന്ത്രിയാക്കാമെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരാന്ന് പറയും. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
അതാ കുതിരക്ക് കൊമ്പ് കൊടുക്കാത്തത്.
ഞാൻ കുതിരയാന്നാണ് ഉദ്ദേശിച്ചേ. എന്നാലും കഴുതി കൊടുത്തോളം വരൂല.
അല്ല, അതില്ല. കുതിര നല്ല ഇതല്ലേ?
ഊഹാ.
ഇതെന്നാ കല്യാണം ഉണ്ടല്ലോ.
കല്യാണമൊന്നും അല്ലാതെ എൻഗേജ്മെന്റാ.
എന്തെങ്കിലും ആട്ടെ.
ഇവിടെ നമുക്കൊരു ഹാളുണ്ട്, ഓഡിറ്റോറിയം. അവിടെ എപ്പോഴും ഫങ്ഷൻ നടക്കാറുണ്ട്. അതാണ് പറഞ്ഞത് കല്യാണമുണ്ട് കല്യാണം ഉണ്ടെന്ന്. നമ്മളിപ്പോൾ എങ്ങോട്ട് പോവുകയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ മേല, എനിക്കറിഞ്ഞൂടാ. ആൻസുകുട്ടനെ പോണ വഴിക്ക് വിളിക്കണം, അവനെ വണ്ടിയിൽ കയറ്റണം. കെട്ടിടങ്ങളൊക്കെ പണിയുന്നുണ്ടോ? ഇവിടെയൊക്കെ വൃദ്ധസദനങ്ങൾ വരാനുള്ളതെന്ന് പറയുന്ന കേട്ടു. എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. വിജനമായ വഴി. ഈ വഴി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് തൊമ്മൻകുത്ത് വാട്ടർഫോൾസിലെത്താം. നമ്മൾ ഒരു തവണ പോയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ പെട്ടിക്കടകൾ. ഈ പെട്ടിക്കടയൊന്നും ഇപ്പൊ കാണാനില്ലല്ലോ.
ഇപ്പൊ സുപ്രീം കോടതി പുതിയ നിയമം വെച്ചിട്ടുണ്ടല്ലോ.
പെട്ടിക്കട പാടൂല. പെട്ടിക്കട പാടണത്തിന് അവര് കച്ചവടം നടത്തിയാ പോരെ. ടിങ്കു ഡിങ്കു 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 ഡിങ്കു. എന്തെങ്കിലും പറയാനുണ്ടോ ചേട്ടാ? അതേ പിള്ളേരെയൊക്കെ വിട്ടതേ, പിള്ളേരൊക്കെ പോണു. അവൻ പോയാവോ എനിക്കറിയാൻ മേല. അവൻ ലാസ്റ്റായിരിക്കും ഇറങ്ങി വരുള്ളൂ, അവൻ്റെ കാര്യമായതുകൊണ്ട്. ഞാൻ അവനോട് പറഞ്ഞായിരുന്നു, നീ അങ്ങോട്ടോ ഇങ്ങോട്ടോ നോക്കിയിട്ട് വേണം മുമ്പോട്ട് പോകാനെന്ന്. ഇനിയിപ്പോൾ അവൻ, ഞാൻ പറഞ്ഞു നീ ഒത്തിരി കളിച്ചോണ്ട് നിൽക്കരുത്, നീ ആദ്യം തന്നെ ഇറങ്ങി വരണം, ഇറങ്ങി വരാൻ നേരത്ത് നീ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് നോക്കിയേക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇനി കളിച്ചോ നിൽക്കാതെ അവൻ മുമ്പേ ഇറങ്ങി പോയോന്ന് അറിഞ്ഞൂടാട്ടോ. പോകാനുള്ള ചാൻസ് കുറവാണ്. പിള്ളേരൊക്കെ ഇതാ പോകുന്നുണ്ട്.
നമ്മളീ കിടക്കുന്നത് ഇടത്ത് സൈഡിലല്ലേ? നമുക്ക് ആൻസുകൂട്ടൻ വരുന്നുണ്ടോന്ന് നോക്കാം. അപ്പം നമ്മൾ ആൻസുകൂട്ടനെ കണ്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അവൻ വെയിറ്റ് ഷെഡിൽ പോയി നിൽക്കുന്നുണ്ടോയെന്നും മറ്റ് നമുക്കറിയാൻ പാടില്ല. നമുക്കപ്പോൾ കുറച്ച് മുൻപോട്ടേക്കൊന്ന് പോയി നോക്കാം. ദേ പോണത് അവനല്ലേ?
ആ.
ദേ പോണതേ കടയിലേക്ക് പോയി കയറണം. ദേ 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 വരുന്നു, ദേ വരുന്നു.
ആ, അപ്പൊ പൈസ എവിടുന്നാ?
ദേ കണ്ട്, നമ്മളെ കണ്ട് ചുമ്മാ പോയതാ, കേറിയൊന്നുമില്ല. ചുമ്മാ ഉടം വരെ പോയിട്ട്, ചുമ്മാ ഉടം വരെ പോയിട്ട് ഇങ്ങ് ഇറങ്ങി പോന്നെ.
പൈസ നീ എന്നാ മേടിച്ചതാ?
ഒന്നും മേടിച്ചില്ല.
പിന്നെ നീ കടയിൽ കയറി എന്തിനാ?
ഞാൻ കടക്കാറില്ല, അവന്റെ കയ്യില് പൈസ. അവൻ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ചോദിച്ചു.
ആ. ഏ?
അത് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞോ?
ആ, ജ്യൂസ്.
എന്നിട്ടോ?
എന്നിട്ട് എന്നിട്ട് മേടിച്ചില്ലേ?
അതൊന്നും. ആ, അതെ, ജസ്ലിൻ പോവാ.
എന്നിട്ട് മേടിച്ചില്ലേ?
ജസലേതാ?
ആ, വന്നു പോവാ.
ഏ?
അവളല്ലേ കാറും കൊണ്ട് വന്നേ.
ആ.
ദേ പോണ ജസ്ലിൻ.
അവൻ ജ്യൂസ് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു. എന്നിട്ടിപ്പോ അവൻ ജ്യൂസ്.
ക്രിസ്മസ് ഫ്രണ്ടിന്റെ ഇത് കിട്ടി.
അപ്പൊ അവൻ പറഞ്ഞു, അവൻ 3-4 ദിവസം മേടിക്കുമ്പോൾ നീ ഒരു ദിവസം മേടിച്ചു കൊടുക്കണ്ടേ?
കാർഡ് കിട്ടി.
ഏ?
ക്രിസ്മസ് ഫ്രണ്ടിന്റെ ഇത് കിട്ടി അമ്മേ.
അല്ല, അവന്റെ മാത്രം മേടിച്ചു കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണോ?
ക്രിസ്മസ് ഫ്രണ്ടിന്റെ കാർഡ് കിട്ടി.
എന്നിട്ടാ?
അമ്മ, മറ്റേ ചേച്ചി, ഏതെങ്കിലും ചേച്ചി വിളിച്ചായിരുന്നോ?
ആ, വിളിച്ചു. നിന്റെ കയ്യിലാ വടി ഇരിപ്പുണ്ടോടാ?
ആ, ഉണ്ട്.
എവിടെ ഇരിക്കണ?
മുകളില്.
ആണോ?
ഉണ്ടോ? ഞാൻ
ബാക്കി മാസ്ക് ഒക്കെ ഉണ്ടോ?
മാസ്ക് ഇല്ല.
മാസ്ക് എന്തിയാ പിന്നെ?
അത് ഇതായി പോയെന്ന് അത് ചെറുതായിട്ട് അതിലിത് ആ കളറൊക്കെ ഇളകിപ്പോയി.
അപ്പൊ ഒരു മാസ്ക് വാങ്ങണല്ലോ. 100 രൂപ എങ്ങാണ്ടല്ലേ?
ബലൂൺ വാങ്ങണോ?
ബലൂൺ എന്നത്തിന്?
വടി കെട്ടാൻ.
ആ, ബലൂണും വേണ്ടി വരും.
ജേജയും തുറന്നില്ല അല്ലേ? അവൻ തുറന്നില്ല.
വടിയേല് കെട്ടുവൊന്നും വേണ്ട.
സാധാരണ വടി കെട്ടിയാൽ.
അങ്ങനെ നമ്മുടെ ആൻസ് കൂട്ടനെ കിട്ടിയിട്ടുണ്ട്. എടാ എടാ വേണ്ട, നിന്റെ കയ്യിൽ തിന്നാൻ കൊടുക്കാനുണ്ടോടാ അതിന്? നമ്മൾ നാളെ മുതലക്കുടത്ത് കുറേ പട്ടികൾക്ക് ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുത്തിട്ട് പോന്നു. അതിനെ തേച്ച് കുളിപ്പിച്ചെടുത്ത നല്ല സുന്ദരനല്ലടാ, നാടൻ പട്ടിയാ.
ആ എടാ, മുഖത്തൊക്കെ പൂട വാങ്ങണുണ്ടോ? ഇത് വട്ടനിരിക്കണ അതിന്റെ.
നിറച്ച് വട്ടനാ എൻ്റെ മേത്ത്, കണ്ടോടാ? വട്ടനിരിക്കണ ആ തുള വട്ടനിരിക്കണ അപ്പടി.
ആ തൊള.
നീ അങ്ങ് ചെല്ലണ്ട, തിന്നാനൊന്നും കൊടുക്കാനില്ല. അതുകൊണ്ട് വെറുതെ അതിനെ ആശിപ്പിക്കണ്ടടാ. സ്നേഹം കൊടുക്ക, സ്നേഹം കിട്ടാതെ കിടക്കണ കുഞ്ഞുങ്ങളതൊക്കെ പാവങ്ങൾ.
ആ, വരൂലല്ലോ.
ഒരെണ്ണത്തിനായിട്ട് എടുത്ത് വളർത്തണം. ഒരെണ്ണത്തിനങ്ങോട്ട് തീറ്റ കൊടുക്കാനുള്ള സാമ്പത്തികമൊക്കെ നമുക്കുണ്ട്.
എവിടുന്നാ മേടിക്കുവാണോ?
അല്ല, ഇതുപോലെയുള്ളൊരു കുഞ്ഞിനെ എടുത്ത് വളർത്തിയാൽ പോരെടാ.
അന്ന് അവിടെ അതിൻ്റെ അടുത്ത് വളർത്തിയാലോ?
അതൊക്കെ ഏതിന്?
മുതൽക്കൂട.
ആ പൂടെയുള്ളതിനാ?
ആ.
അവൻ നിൽക്കത്തില്ല. അവൻ അവൻ അവൻ്റേതായ വിഹാരങ്ങളിൽ കൂടി പോണതാ. ആ പട്ടി നല്ല രസമില്ല ചേട്ടാ ഇപ്പൊ പോയത്?
ഏത് പട്ടി?
ഒരു ആമ്പട്ടി.
ചേരാ.
ഇതാണ് കാൽസ്യം.
തുറന്നു നോക്കട്ടെ.
ഇതോ?
ഇത് ചുണ്ണാമ്പ് തൂർന്ന എന്നാ എടാ പൊടിയാന്ന് അത്, പാക്കറ്റാ അത്. നീ എന്തിനാ തുറന്നു നോക്കണ, എന്തിനാ?
ചുമ്മാ നോക്കാം അതിന്റെ കവറൊക്കെ എങ്ങനെയാന്ന്.
ആ പട്ടിയും നല്ല രസമുണ്ട്. വിളിച്ചോണ്ട് പോയാലോ? വട്ടമുണ്ട് മേത്തൊക്കെ. അതൊന്ന് കുളിപ്പിച്ച് സ്പോട്ടറും കൊടുത്താൽ മതി.
കാൽസ്യം.
ഞാൻ ഇങ്ങനെ പോയ വീട്ടിലൊരു സൂ നടത്തേണ്ടി വരും.
പിന്നെ
ചേട്ടാ നോക്കണേ. അത് ആൻസൂട്ടിൻ്റെ ഒരു മാസ്ക് വാങ്ങാനായിട്ട് പോയതാണ് കേട്ടോ. എന്ത് മാസ്ക്? സാന്താക്ലോസിൻ്റെ മാസ്ക്. ഇതായിരുന്നു പള്ളിയിൽ കരോൾ ഗാന മത്സരമുണ്ട്, ഓരോ വാർഡ് തിരിച്ച്. വാർഡ് മീൻസ് ഞങ്ങൾ പള്ളിയിൽ ഓരോ വാർഡെന്ന് പറയുന്നത്, ചിലർ യൂണിറ്റ് എന്ന് പറയും. അപ്പോൾ അതിന് നമ്മുടെ വാർഡിൽ നിന്ന് ആൻസൂട്ടിനെ അപ്പൂപ്പനാക്കാൻ വിടാവോ എന്ന് വാർഡ് മെമ്പർ വിളിച്ചു ചോദിച്ചു. അപ്പോൾ വീട്ടിലിരിക്കണ മാസ്ക് അപ്പോൾ പോയെന്നാണ് ഇവൻ പറഞ്ഞത്. അതുകൊണ്ട് നമ്മളൊരു മാസ്ക് വാങ്ങിച്ചു കൊടുത്തതാണ്. പിന്നെ ഒരു 3-4 ബലൂണും വടിയും തൊടിയൊക്കെ വീട്ടിൽ ഇരിപ്പുണ്ടല്ലേടാ. ഈ ഓഞ്ഞ അപ്പൂപ്പനെ വിളിക്കാൻ എന്ത് തോന്നി? സാധാരണ ഇച്ചിരി വയറൊക്കെ ഉള്ള അപ്പൂപ്പനെ വിളിക്കേണ്ടത്. ഈ അപ്പൂപ്പനെ വിളിക്കുവായിരുന്നെങ്കിൽ പിന്നെ ഒരു ശേലുണ്ടായിരുന്നു, ആവശ്യത്തിന് വയറൊക്കെ ഉണ്ടായിരുന്നു.
കാരണം ഞാൻ ഫേമസാ, ഫേമസ്.
ഇതൊക്കെ ഇവന് ഭയങ്കര ഇഷ്ടമാണ്, വയറൊക്കെ ഇങ്ങനെ അപ്പൂപ്പനാവണമെന്നൊക്കെ. വയറ് നമുക്ക് വെച്ച് കെട്ടി കൊടുത്തു വിട്ടാലോ ബലൂണൊക്കെ. അല്ല ബലൂണും വെച്ച് കെട്ടി തരട്ടേടാ, അതോ തലേണ വേണോ?
അപ്പൊ ഇനിയിപ്പോ കരോൾ പിരിവിന് പോണ്ടേ?
ആ കരോളിനും പോണ.
അത് ഞാൻ
ഇത് നീയാണോ അപ്പൂപ്പനാവണേ?
ആ.
ഓ, ആര് ചേട്ടാ മരിച്ചേക്കണേ?
എവിടെ?
അവിടെ ഒരു പട ഇരിപ്പുണ്ടല്ലോ.
അയ്യോ,
ഇപ്പതാ വീട്ടിൽ വന്നിട്ട് കരിക്ക് വെട്ടിക്കൊടിക്കുന്ന ചേട്ടൻ.
ആ ചൂട്ടാൻ.
ആൻസൂട്ടനൊന്നും അല്ല, കരിക്കിന്റെ വെള്ളം കൊള്ളൂലായിരിക്കൂടാ.
ഇത് വെള്ളം കളയുന്നു, നല്ല വെള്ളം, നല്ല സൂപ്പർ വെള്ളം.
ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുക. ഗ്ലാസ് അല്ല, നമുക്കും കൊടുക്കാം.
സ്ട്രോ എടുത്തിട്ടുണ്ട്.
ആ ശരിയാ. എന്താ?
തെരു തെരേന്ന് തിന്നുന്ന ചേട്ടൻ ഞങ്ങു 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 ഞങ്ങൂന്നാ തിന്നണ. അവിടെ അമ്മച്ചി ആൻസൂട്ടനും തമ്മിൽ പൊരിഞ്ഞ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്.
എവിടെ?
ആ അമ്മച്ചി എന്നാ പറഞ്ഞ?
ഞാൻ ചുമ്മാ ഇരുന്നാ.
എന്നാ
മറ്റേ കടലെടുക്കണ കണ്ടെന്നേ.
ആ അത്യാഗ്രഹം കൊള്ളൂല കേട്ടോ.
എന്നാലത് കൊണ്ടുവച്ചിട്ട് അന്നേരം തേങ്ങ പൊതിച്ച് തരും. എന്നാ കൊണ്ടുവച്ചിട്ട് വാടാ, തേങ്ങ പൊതിച്ച് തരൂന്ന്.
അത് തുള്ളി എങ്ങനെന്താ?
ആ, ഞാൻ എൻ്റെ കൊണ്ടുവയ്ക്കാൻ പോവാ. ഒരു കാര്യം പറഞ്ഞാ കേക്കൂല ആരും.
നീ അത് കൊണ്ടുവച്ചോ, ഞാൻ കൊണ്ടുതരാം അവിടെ.
ടുട്ടു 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 വാട്ടവെള്ളം എന്നാടാ കഴുകിട്ട് വെച്ചോ. എന്നാ ഇതിപ്പോ എത്ര വിസിലായടാ? തലവേദന എടുക്കുവാ. അമ്മച്ചിയുടെ മകൻ എന്നെ വല്ലാതെ ഇരിക്കണേ. അമ്മച്ചിയുടെ മുഖം എന്താ വല്ലാതെ ഇരിക്കുന്നേന്നാ?
നമ്മള് വരാൻ മറ്റേ ഇത് കൊത്താൻ, ഛെ,
എങ്ങോടെ? എനിക്ക് തലവേദനയാണ്ട് ഞാൻ കേറി പോന്നതാ.
കൊത്തി തിന്നാൻ വരാൻ.
അമ്മച്ചി എന്നെ ഇങ്ങനെ ഈ മുറി മാത്രമായിട്ടിരിക്കണ? അമ്മച്ചി എന്താ ഇറങ്ങി നടക്കൂലാത്ത?
അങ്ങോട്ട് ഇറങ്ങി നടക്കാൻ.
ചുമ്മാ ഇതിലൊക്കെ ഇറങ്ങി നടക്കാൻ മേലെ.
കാലേ ചെരുപ്പില്ലാതെ.
കാലിൽ ചെരുപ്പിടാൻ അമ്മച്ചി ചെരുപ്പ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
എവിടെ?
ഇതേ അവിടെ ലൂണാറിന്റെ ചെരുപ്പ് ഇരിപ്പുണ്ടല്ലോ, പാരകൻ.
എവിടെ?
ആ വെള്ള
അത് ഞാൻ കൊണ്ട് ഇത് അപ്പടിക്കണ നീ എനിക്ക് തന്നേന്തിനാ?
അത് കഴിക്കണില്ല. രണ്ടടിച്ചു വിസില്.
എന്നാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഉം, ഉം.
ഇതിപ്പോ നാളെ പറയും, അവർ തീർച്ച പോയി.
ചേട്ടാ, കുക്കറ് രണ്ടടിച്ചു.
എന്നാ.
ഞാൻ ഓഫ് ചെയ്യണില്ല. നമ്മൾ കുക്കറിലെ ലിവറ് ഫ്രൈ ആക്കാനായിട്ട് വെച്ചിരിക്കുക വേവാൻ വേണ്ടി. വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോൾ നമുക്ക് കുരുമുളക് പൊടിയൊക്കെ ഗരം മസാലയൊക്കെ ഇട്ട്
അങ്ങനെ
എങ്ങനെ കിടക്കണ?
ഇങ്ങനെ
ആ.
അങ്ങ് വരട്ടി ഇങ്ങെടുക്കും.
ഉം.
ഇച്ചിരി കുരുമുളക് ഇട്ടിട്ട് ഇളക്കിയിട്ട് വരട്ടി ഇങ്ങ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ആ.
ഉം. എങ്ങനെയാ വഴറ്റണ? എന്റെ കഴിക്കാ.
ഇറച്ചക്കം വേവ് കൂടുവാണോ?
ഏ,
വേവ് കൂടുവാണോ ഇറച്ചക്കല്ലേ?
എനിക്കറിയില്ല. ഞാൻ കരിക്ക് തിന്നണ ആൾക്കാർ നിൽക്കുന്നു.
5 മണിയാകുമ്പോൾ ആൻസിനൊരു വീട്ടിൽ കൊണ്ടുവിടണം. ചെറിയൊരു മാറ്റമുണ്ട്. സാന്താക്ലോസിന് പകരം യൗസേപ്പിതാവാകാനാണ് കേട്ടോ ആൻസൂട്ടൻ പോകുന്നത്. യൗസേപ്പിതാവ് മതി എന്ന് തീരുമാനിച്ചു. യവനൊക്കെ യൗസേപ്പിതാവേ ചിരിച്ചു മരിക്കും. ക്രിസ്മസ് ആയി കഴിഞ്ഞ ഉണ്ണീശോ, Mother of Mary, Mother Mary, Unneesho, യൗസേപ്പിതാവ്. ചേട്ടനെ യൂദാസാട്ടോ, ഒറ്റുകാരൻ യൂദ, ചുങ്കക്കാരൻ മത്തായി, കറക്റ്റ് ലുക്കാ സ്ഥലമൊക്കെ.
വേറെ ഒന്നുമില്ലേ?
ഏ?
വേറെ ഒന്നുമില്ലേ?
വേറെ ആക്കാൻ നല്ല ഒരു കൊച്ച കുഞ്ഞുമാവന്മാരും എന്നാ നല്ല രസാ ഇങ്ങനെ. ഇതവനെ നീ കാൽക്കുലേറ്റർ ആയിട്ടാണ് നടക്കണേ.
അല്ല.
ദേ ദേ നിങ്ങൾ നോക്ക്, എല്ലാം കാണണം. ദേ, നിങ്ങൾ നോക്ക്, അതെന്നെ അഭ്യാസം. അത് പുതിയ രീതിയിലുള്ള അഭ്യാസം. അവൻ അറിഞ്ഞു പോലുമില്ല. ഇതെന്നതാ ശക്തിമാനോ? ദേണ്ട തപസ് ചെയ്യുന്ന ആരെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് നിക്കർ ഊരിപ്പോയി. നിക്കർ ഊരിപ്പോയപ്പോൾ അതങ്ങ് കേട്ടിട്ട് ഇത് ഏതൊക്കെ മോഡലാ ചേട്ടാ? നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടോ ആൻസുകുട്ടൻ്റെ അഭ്യാസങ്ങൾ? നിങ്ങൾ പറ, ആൻസുകുട്ടൻ ഹാപ്പി അല്ലേ? ദേ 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 ചേട്ടാ അടുത്തത്. ഇതെന്തുവാ ചേട്ടാ ഇത്? പുതിയ മോഡലൊക്കെ കാൽക്കുലേറ്ററൊക്കെ പിടിച്ചിട്ടാണല്ലോ. ദേ അടുത്തത്, ദേ അടുത്തത്, അടുത്ത തെങ്ങയിലാണോ? ഇത് തെങ്ങയിൽ കാൽക്കുലേറ്റർ കുത്തി വെക്കണം. ദേ ചേട്ടാ തെങ്ങയിൽ കാൽക്കുലേറ്റർ കുത്തി വെക്കണം. ദേ കാൽക്കുലേറ്ററിൻ്റെ തല്ലണം. ഇതാണ് പുതിയ തരം വട്ടുകൾ. യൗസേപ്പിതാവോ ഇച്ചിരി കഴിയുമ്പോൾ യൗസേപ്പിതാവോ, ഇച്ചിരി കഴിയുമ്പോൾ ഉണ്ണീശോയുടെ അപ്പനാവാനുള്ളത്. കറക്റ്റായോ വേവ്? അപ്പം പിന്നെ അത് ഉരുളിയിലിട്ടിട്ട് വെള്ളം വറ്റിച്ചാൽ മതിയായിരിക്കും അല്ലേ?
എരിവില്ല.
ആ കാൽക്കുലേറ്റർ അടിച്ച് താഴെ ചാടിച്ചു. അടുത്തത് അടുത്ത തെങ്ങ കയറാൻ പോവാണോ? ഇച്ചിരി കഴിയുമ്പോൾ യൗസേപ്പിതാവായിട്ട് സ്റ്റേജിൽ കയറി നിൽക്കാനുള്ളവനാ. ഇതിൽ പോയി ഇതേ അടിക്കട കയറി തന്നെ. ലിവർ ഇവിടെ റെഡി ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അതാ ചേട്ടൻ്റെ ലിവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചേട്ടൻ്റെ ലിവറല്ല, പോത്തിൻ്റെ ലിവർ. ചേട്ടൻ അതിൽ നിന്ന് ഓരോന്നോരോന്നും പറക്കി തിന്നപ്പോൾ വയറ് നിറച്ചു. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് കടുകൊക്കെ പൊട്ടിച്ച് അതിനെ വഴറ്റി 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 എടുക്കാം. അപ്പോൾ അതാ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിച്ച് ഒരല്പം ഉലുവ കൂടി ഇടാം. അപ്പോൾ നമ്മൾ ലിവർ ഇതിനകത്തേക്ക് തട്ടിയിട്ടുണ്ട്. വാവ്, അതെന്നാ ചേട്ടാ
അടി പിടിച്ചായിരുന്നോ?
കൽക്കം കയറി നിൽക്കണോക്കെ അതിലേലെ അടി പിടിച്ചു അല്ലേ?
ഇല്ല, പിടിച്ചില്ല.
നല്ല ഗ്രേവിയൊക്കെ ആയിരിക്കും.
വണ്ടി കയറി ഷോട്ടിട്ട്.
ചേട്ടൻ കഴിച്ചാ മതി. ചേട്ടനായി വീട്ടിലെ ടെസ്റ്റ് ട്യൂബ് ശിശു. വാവ്, ആയാ? സെറ്റായോ? സെറ്റായില്ലേ?
വെന്തു.
കയ്യിലേക്ക് വെക്കരുത്, ചൂടാടെ ഇറക്കാം. ഒരു പാത്രം എന്നാ, ഈ പാത്രം അവൻ്റെ കയ്യിലേക്ക് അങ്ങോട്ട് കൊടുക്കട്ടെ.
പേടിക്കണ്ട പേടിക്കണ്ട.
ഞാനാണെ ചൂട് ചാറ് കോരി അങ്ങ് ഒഴിച്ചു കൊടുത്തേനെ. ഓ ഓ നിസ്സാരം. എന്നാ പറ്റിയേ?
ഞാനെന്തോ കണ്ണിലേക്ക് പോയി.
അതിന് കണ്ണി മുളക്, എൻ്റെ കയ്യിൽ മുളകൊന്നും ഇല്ലല്ലോ.
ഞാൻ കാണിച്ചപ്പോ
നീ കാണിച്ചപ്പോഴാ അത് അഹങ്കാരമായോണ്ടാ. അപ്പൊ ദേ യൗസേപ്പിതാവ് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഇവന്റെ മാമോദിസ പേര് ജോസഫ് എന്നാ. കറക്റ്റ്. എങ്ങനെ എത്തൂ? നിന്റെ മാമോദിസ പേര് ജോസഫ്
മാമോദീസ പേരെന്നാ?
എനിക്കറിയില്ല.
ജാക്സൺ.
ഏ
ജാക്സൺ എന്ന് മാമോദിസ പേര് ജാക്സൺ എന്ന് ഇടാമല്ലേ?
എനിക്കറിയൊന്നുമില്ല.
ജാക്സൺ എന്ന് തന്നെയല്ലേ ചേട്ടന്റെ മാമോദിസ പേര്? നാലോ 4:45.
പോട്ടെ പോട്ടെ.
അപ്പൊ ദാ യൗസേപ്പിതാവിനെ കൊണ്ടുവിടാൻ പോവാ.
ഏ
പ്രാർത്ഥിച്ചൊക്കെ ഇരിക്കണം കേട്ടോടാ, കേട്ടോടാ.
ആ
ഒരു വിശുദ്ധനാ, മഹാത്മാവായ വിശുദ്ധ യൗസേപ്പേന്നാ പ്രാർത്ഥിക്കുന്നേ. അതാവാനാ നീ പോകുന്നേ. കുറച്ചൂടെ അച്ചടക്കമൊക്കെ വേണം, ഡിസിപ്ലിൻ.
ഇതിൽ പോയാൽ പെട്ടെന്ന് എത്തിയാ മതി.
ഇപ്പൊ യൗസേപ്പിതാവിന്റെ ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് നമുക്ക് ആൻസൂട്ടനെ നമുക്ക് നേരെ വീട്ടിൽ നിന്ന് നേരെ കൊണ്ടുവിടാം.
നമുക്ക് വീട്ടിൽ തന്നെ കൊണ്ടുവിടാൻ പോലെ. പിന്നെന്തോ
ഇവര് അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ അവിടെ.
ആ പിള്ളേരില്ല.
ആ അല്ല, പ്രാക്ടീസ് ഒന്നും ഇല്ലല്ലോ.
അതൊക്കെ കഴിഞ്ഞ് പോയതാ.
പ്രാക്ടീസ് കഴിഞ്ഞ് പോയി.
പോയതാ, നേരത്തെ ഉണ്ടായിരുന്നേ.
ആ ഹാ ഹാ. ഹലോ യൗസേപ്പിതാവേ, അപ്പൊ സുഹൃത്തുക്കളെ, ഇതാരാണ് നിൽക്കുന്നതെന്ന് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? ഇതാണ് നമ്മുടെ യൗസേപ്പ് പിതാവ്. ഈ പിന്നൊന്നും കാണരുത്, ഇങ്ങനെ വെച്ചോളണം കേട്ടോ. ഇതേ നേരെ നിന്നേ, നേരെ നിന്നേ, ഇങ്ങ് വന്നേ, നേരെ നിന്നേ. ഇതിങ്ങനെ ഇരിക്കും കേട്ടോ. ഇതേലെ ഇങ്ങനെ ഒന്ന് പിടിച്ചോ കേട്ടോ, അവിടെ പിടിച്ചോ. ഇങ്ങനെ ബൈബിളൊന്നും വേണ്ട, അതൊക്കെ അവരവിടെ നിന്ന് തരും.
ബൈബിളുണ്ടോ?
അപ്പോൾ ദേ ആൻസ് കൂട്ടൻ്റെ കരോൾ ഗാന മത്സരത്തിലേക്ക് മാതാവായിട്ടൊരു കുട്ടിയുണ്ട്. നമ്മുടെ യൗസേപ്പ് പിതാവായിട്ട് പോണത് ദാ ഈ കുട്ടിയാണ് കേട്ടോ. എല്ലാം ഏകദേശമൊക്കെ സെറ്റായി എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പൊ ബാ ബാ, വണ്ടിയെ ഒന്ന് കേറ. എടാ ഓടി നടക്കല്ലേടാ, ഓടിയ പശ പോകൂടാ. എന്നാടാ കൊളായേ, അതിനെന്നാ പറ്റിയേ?
എന്ത് മൊത്തം ചുരുങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പൊ ദേ ഇവനെ പള്ളി കൊണ്ടുവിടാൻ പോയേക്കുവാ. പള്ളി കഴിഞ്ഞറിയുമ്പോ പോയി വിളിച്ചോണ്ട് വരും. ഒന്നും പറിക്കാനോ ചൊറിയാനോ ഒന്നും നിക്കരുത് കേട്ടോ. താടിയൊക്കെ പറഞ്ഞു സിനിമയിലൊക്കെ കാണുമ്പോലെ പറഞ്ഞ് ചൊറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർക്കാതെ പോയി മാന്തിയ മൊത്തം തൂങ്ങി കിടക്കും.
സിനിമയ്ക്കല്ലേ.
യോസേപ്പ് പിതാവിന്റെ താടി തൂങ്ങിപ്പോയി എന്ന് പറഞ്ഞ് ചിരിയോട് ചിരിയായിരിക്കും.
ഇത് ഒരു വാർഡിന്റെ 10 മിനിറ്റ് കൂടുതൽ കാണൂല.
അല്ല, ഒരു വാർഡിന്റെ പാട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 8 മിനിറ്റോ 6 മിനിറ്റൊക്കെ ആയിരിക്കും.
ആ, അത് കഴിഞ്ഞ പിന്നെ തീർന്നു.
എത്ര വാർഡ്?
27.
ആ,
ഇരുപത്തി
ഇതൊന്നാം വാർഡല്ലേ, അപ്പൊ ആദ്യം വിളിക്കുമായിരിക്കും അല്ലേ?
നോക്കാം.
ആൻസൂട്ടനെ പള്ളി കൊണ്ടുവിട്ടിട്ടു. അപ്പൊ ദാ നമ്മള് പള്ളിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പള്ളിയുടെ പാരിഷ് ഹാളിലാണ് ഫംഗ്ഷൻ നടക്കുന്നത് എന്ന് അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. യൗസേപ്പ് പിതാവിനെ ഇവിടെ ഇറക്കി വിടണം.
അവിടെ ഏൽപ്പിച്ചിട്ട് പോരാട്ടോ.
ചേട്ടൻ എവിടെയായിരിക്കും?
ഏ, ഞാൻ തിരിച്ചറിയാ.
ഇത് പുറകിൽ കണ്ടാ കണ്ടേ.
താഴെ കാണാം, താഴെ കാണാം കേട്ടോ.
ആ
ആ.
ആ അതെ, ആ ചേച്ചി അവിടെ നിൽക്കുന്നു.
ഏതാടാ, എന്തിയാടാ? അപ്പൊ ദാ അവിടെ യൗസേപ്പ് പിതാവും ഉണ്ണീശോയും ഒക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഗ്രൂപ്പ് ആ നിൽക്കുന്നതാണേ. അങ്ങനെ ആൻസുകുട്ടൻ്റെ കരോള് ഗാനമൊക്കെ കഴിഞ്ഞ് ആൻസുകുട്ടൻ ദാ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ വന്ന വഴിക്ക് കടയിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക്. ആ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് കടയിൽ കയറിയതാണ് കേട്ടോ. അപ്പം കടയിൽ കയറിയത് ഈ വാക്കിന് വേണ്ടിയിട്ടായിരുന്നു. എനിക്കൊരു സാരി വാങ്ങിത്തരാമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചേട്ടൻ ദാ എനിക്ക് സാരി വാങ്ങിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തന്നെയാണ് സാരി സെലക്ട് ചെയ്തത്. ഇതാണ് കേട്ടോ സാരി. ഒരു ബ്ലാക്ക് സാരിയാണ്. ബ്ലാക്കിലെ റെഡ് ഡിസൈനൊക്കെയാണ്, റെഡും ഗോൾഡൻ ഡിസൈനും ഉള്ളൊരു സാരി. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട്, ഇതിൻ്റെ ബോഡി പോർഷൻ എന്ന് പറഞ്ഞാൽ ഇതുപോലെ പ്യുവർ ബ്ലാക്കാണ് കേട്ടോ. ഞാനൊരു ബ്ലാക്കിൻ്റെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്ലാക്ക് എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാനൊരു ബ്ലാക്ക് സാരി ഇതാ ചേട്ടൻ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞു ഒരു സാരി കൂടി എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സെലക്ട് ചെയ്തൊരു സാരിയാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട് ഞാൻ സെലക്ട് ചെയ്ത ഒരു സാരിയാണിത്.
ദേവി പുത്ര.
എടാ, ഇതൊന്നും ഇത് സെറ്റാക്കി താടാവേ. ഇത് കണ്ട, ഇപ്പം ചേട്ടൻ എനിക്ക് വാങ്ങിച്ചു തന്ന വേറൊരു സാരിയാണിത്.
ഇത് പാകാണോ അമ്മേ?
ഇതൊരു വേറെ എന്തോ ഒരു കളറാണ്, പക്ഷേ ബ്ലാക്ക് ബ്ലൗസ് ഇതിന് ഇടാൻ പറ്റും. അപ്പം എനിക്കിതാ ഇങ്ങനെ ഒരു സാരി കൂടി ചേട്ടൻ എടുത്ത് തന്നിട്ടുണ്ട്.
ഇത് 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 ഇത്
പിന്നെ എനിക്ക് വെള്ള ചുരിദാറില്ലായിരുന്നു. അപ്പോൾ വൈറ്റ് ചുരിദാർ ചുമ്മാ ക്രിസ്മസ് കാലമൊക്കെ അല്ലേ, വൈറ്റ് ഒക്കെ ഇടേണ്ട വന്ന് ഇടാലോ എന്നൊക്കെ ഓർത്ത് ഒരു വൈറ്റ് ഒരു ടോപ്പ് കൂടി ചേട്ടൻ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ കോട്ടൻ്റെ ഒരു ടോപ്പാണ് എടുത്തത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഇട്ടുകൊണ്ട് പോയ ടോപ്പ് പോലത്തെ തന്നെ ടോപ്പ് കൂടി എടുത്തതാകുമ്പോൾ പിന്നെ നമുക്ക് ഒന്നും ചുമ്മാ അങ്ങ് ഇട്ടാൽ മതി. ഇതാണ് എനിക്ക് കറക്റ്റ് അളവുമാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ടോപ്പ് കൂടി ചേട്ടൻ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ആ സാരി ഫോളാണ് കേട്ടോ, കുറച്ച് സാരിയിലെല്ലാം ഫോളടിക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് സാരി ഫോളും വാങ്ങിച്ചു തന്നിട്ടുണ്ട്. പിന്നെ വാങ്ങിയെന്ന് പറഞ്ഞാൽ 2 നൈറ്റിയാണ് കേട്ടോ വാങ്ങിയത്.
ഇത്
അത് അമ്മച്ചിക്ക് വേണ്ടി വാങ്ങിയതാണ്, 2 നൈറ്റി. അത് അമ്മച്ചിക്ക് പാകമായിരിക്കും.
ദേവി പുത്ര.
ഇപ്പം 2 നൈറ്റി ചേട്ടൻ അമ്മച്ചിക്ക് വേണ്ടി എടുത്തു. ഇത് നമ്മൾ വാങ്ങിയത് മാർക്കേ, ഇത് നമ്മൾ വാങ്ങിയത് കരിമണ്ണൂർ തന്നെയുള്ള അലങ്കാർ എന്ന് പറഞ്ഞ കടയിലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ആ കടയിൽ കയറിയിട്ട് എടുക്കുന്നത് കേട്ടോ, ഡ്രസ്സ് എടുക്കുന്നത് അവിടെ നിന്ന്. അപ്പോൾ അത് അമ്മച്ചിക്ക് കൊണ്ട് കൊടുത്തേരടാ. പിന്നെ ഡ്രസ്സ് എടുത്തതെന്ന് വെച്ചാൽ ആൻസൂട്ടനാണ് ഡ്രസ്സ് എടുത്തത്. ആൻസർ നല്ലൊരു അടിപൊളി ഒരു ജീൻസും പിന്നെ നല്ല അടിപൊളി ഒരു ടീഷർട്ടും. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല നല്ല ഭംഗിയുള്ള ടീഷർട്ടാണ്. ആ ജീൻസ് കൂടെ കാണിച്ചേ. ആ ജീൻസ്, ഈ ടീഷർട്ടിനാണ് ആ ജീൻസ് ചേരുന്നത് കേട്ടോ.
ആ ഇത് പാന്റ്.
ഇതെന്നാടാ ഇവനെ എടുത്ത് തിന്നണത്?
ആ എല്ല് ആ മറ്റേ ഇവിടുന്ന്
അപ്പോൾ അതാ ജീൻസ് ആൻസിന് നിറച്ച് പോക്കറ്റുള്ള.
ഇത് ബാഗി പാന്റാ.
അപ്പോൾ പാൻറ്റെങ്കിൽ പാൻറ്, അപ്പോൾ ബാഗി പാൻസ്, ബാഗി ജീൻസ്. അപ്പോൾ അത് നിറയെ പോക്കറ്റുള്ളത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പോക്കറ്റുള്ള ജീൻസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആൻസൂട്ടിന് വേണ്ടിയിട്ട് എടുത്തത്. അപ്പോൾ എൻ്റെ സാരി അത് അമ്മച്ചിക്ക് നൈറ്റ് കൊണ്ട് കൊടുത്തേരെ. ചെല്ലടാ, കൊണ്ട് കൊടുത്തിട്ട് വാടാ. അത് പാകല്ലേ? അത് പാകല്ലേ?
ഞാൻ ഇട്ടോ പാകാണെന്നറിയാം.
ഏ,
ഇത് എവിടുന്നാ ഇത്?
കരിമണ്ണൂരിൽ നിന്ന് അലങ്കാർ.
കരിമണ്ണൂരിന്നോ?
അത് പാകാ. അതിന് ഒത്തിരി വണ്ണോ ഇല്ല, ഒത്തിരി പൊക്കോ ഇല്ലാത്ത നൈറ്റിയാ. നീളം ഇല്ല. അത് മടക്കി തയ്ക്കരുത് കേട്ടോ, അലക്കുമ്പോൾ അത് ചുരുങ്ങിക്കോളും.
അയ്യോ.
വണ്ണമൊക്കെ കറക്റ്റാ.
ഉം.
ഷൂ.
ആ ആ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
നല്ലതാണോ? ഇഷ്ടപ്പെട്ടോ?
ഉം. നല്ല.
ഏതാ ഇഷ്ടപ്പെട്ട?
അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ? ഇത് രണ്ടെണ്ണ. അത് ഒരെണ്ണം ഞാനെടുത്തത്, ഒരെണ്ണം ചേട്ടനെടുത്തതുവാ.
ഏതാ ഇതോ?
പൈസ ചേട്ടനാ കൊടുത്തത്, പക്ഷെ സെലക്ട് ചെയ്തത് ഒരെണ്ണം എൻ്റെ, ഒരെണ്ണം ചേട്ടൻ്റെയാ. അപ്പോൾ അതിലേതാന്ന് അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട ഏതാ?
ഏതാ? ഈ കളർ ഇഷ്ടമാണ്.
ആ,
ഇതും ഇഷ്ടം എനിക്ക്.
ഏതാ ഒരെണ്ണം പറ.
ഒരെണ്ണം പറഞ്ഞ ഏറ്റവും ഇഷ്ടം ഏതാ?
ഇതിഷ്ടം.
അത് ഞാൻ എടുത്തേ.
അതെയോ? ആ, വെച്ചേ വെച്ചേ.
മേശപ്പുറത്ത് വെച്ചേക്കാം, നാളെ എടുക്കാം.
അച്ഛാ, കീറി തയ്ച്ചേക്കരുത് കേട്ടോ.
എടുത്ത് വെക്കണം മേശപ്പുറത്ത്.
അടിയൊക്കെ കറക്റ്റ്, അത് അലക്കുമ്പോൾ ചുരുങ്ങിക്കോളും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ, ചേട്ടൻ നേരത്തെ തന്നെ അവിടെ കടന്നു. അപ്പോൾ നമ്മളും കിടക്കാനൊക്കെ പോവുകയാണ്. ഇവൻ എന്നതാ ഈ കടിച്ചു പൊട്ടിക്കണത്?
എന്റെ
ഇത് എവിടെ നിന്ന് എടുത്ത്?
ആ ഇതിൻ്റെ ഉള്ളിൽ
എടാ, നീ എവിടെ കട്ട് തിന്നുന്നോടാ? കല്ലും കപ്പയുടെ എല്ലാം എടുത്ത് തിന്നോണ്ടിരിക്കുന്നു. അപ്പോൾ നാളെ ഞാൻ ഏത് സാരി ഉടുത്തോണ്ട് പോകും? ഇത് ഉടുക്കുവോ അത് ഉടുക്കുവോ?
ബ്ലാക്ക് കൊടുക്ക്.
ഇതാ ബ്ലാക്കാ.
ബ്ലാക്ക്, ആ ബ്ലാക്ക്.
രണ്ടും നല്ലതാ, എനിക്കിഷ്ടപ്പെട്ട്. അപ്പോൾ ബ്ലാക്ക് ഉടുക്കണമെങ്കിൽ ബ്ലാക്ക് ബ്ലൗസ് വേണം.
ഇഷ്ടം പോലെ ഉണ്ട്.
ബ്ലാക്ക് ബ്ലൗസോ?
ആ.
ഇതാണ് എനിക്ക് വാങ്ങിച്ചതാണ്. ആ സാരി ഫോളാണ് താഴെ പോയി, ഇങ്ങ് എടുത്ത് വെക്കടാ.
സാരി പോലെ താഴെയൊക്കെ പോവാണോ?
അപ്പോൾ നാളെ ഇത് എടുത്തോണ്ട് പോകാമല്ലേടാ.
സാരി പോളെ.
അപ്പോൾ നോക്കാം. അപ്പോൾ ഇതിൽ വിത്ത് ബ്ലൗസൊക്കെ ഉണ്ട് കേട്ടോ. വിത്ത് ബ്ലൗസ് എന്ന് വെച്ചാൽ ഇതാണ് വിത്ത് ബ്ലൗസ്.
സാരി പോളെ.
ആ നമുക്ക് പിന്നെ തയ്ക്കാം.
സാരി പോളെ.
പിങ്കി പിങ്കി പോങ്കി പറഞ്ഞ് നമുക്ക് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu'Zz DreamZz. Bye.